ധരണിയിൽ നിന്നും ജ്വാല കണക്കെ ജലധിയിൽ നിന്നും പൊങ്ങിപ്പൊങ്ങുന്നേ.
എടാ ദാസ, ഏതാ ഈ അലവല?
मगर क्यों?
ഇത് കൂടുതൽ അഭിനയം ആ നാട്ടുകാരാന്നുള്ള പടത്തെ ഞാൻ കണ്ടു. ഇടാ റേപ്പ് ചെയ്യപ്പെട്ട പെങ്ങളെ നോക്കി ഇങ്ങനെ കാണിക്കുന്നതാടാ ദുഃഖം.
शेखर,
ഈ ജീവിതം എനിക്ക് മതിയായി.
जब तक मैं इन देशद्रोहियों को मारकर हिंदुस्तान की जमीन को पवित्र ना कर दूं।
കൊല്ല്, എന്നാ കൊല്ല്, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്നതാ.
ഞാനോ? ഞാൻ തന്നെ തന്തയ്ക്ക് വിളിച്ച ആള്. ഞാനോ? ഞാൻ നിന്റെ തന്തയാടാ, തന്ത. അയ്യോ, ഒരാളുടെ തന്തയ്ക്കാണ് എന്റെ ഒരു ആശ്വാസം.
ഓനോടൊന്നും തുറന്നു പറയല്ലേ, ഓ നമ്മൾ വിചാരിക്കുന്ന ആൽഫ്രഡ് അല്ല. പിന്നെ ആരാടാ?